എല്ലാവർക്കും അസ്സലാമു അലൈക്കും, അതുപോലെ ഗുഡ് മോർണിംഗ്. Thanzeel ന്യൂസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് കാര്യങ്ങളിലോട്ട് കിടക്കാം. കാര്യം വേറൊന്നുമല്ല, നമുക്ക് ഖുർആനെ കുറിച്ചിട്ട് അറിയണ്ടേ? എന്താണ് ഈ ഖുർആൻ? ഖുർആനെ കുറിച്ചിട്ട് ഇനിയും ഒരുപാട് പറയാനുണ്ട്. പ്രത്യേകതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആനിൽ പറയാനേ ഉള്ളൂ, പ്രത്യേകതകളേ ഉള്ളൂ. പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞു പോയതുണ്ട്, വരാനിരിക്കുന്നതുണ്ട്, പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നതുമുണ്ട്. ഓ ചുരുക്കി തന്നെ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. കുറേ കാലമായി ഞാൻ എത്രയോ മുഅ്മിനീങ്ങളോട്, അതായത് മുസ്ലിമീങ്ങളോട് വായിൽ നിന്നും കേൾക്കുന്ന ഒരു പ്രത്യേകതരം വാക്ക്, അതിനെ പ്രത്യേകതരം എന്ന് ഞാൻ കൽപ്പിക്കാൻ കാരണം കുറച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വീഡിയോയുടെ അവസാനത്തിലോ മറ്റോ സമയമുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. യഥാർത്ഥത്തിൽ നമുക്ക് ഇസ്ലാം എന്നുള്ളത് കുടുംബപരമായിട്ട് ഔദാര്യ സ്വത്തായിട്ട് കിട്ടിയ ഒരു സാധനമാണ്. ശരിക്കും അങ്ങനെ ഒരു സാധനമായിട്ടാണ് അതിനെ കണക്കാക്കേണ്ടത്. അതിൽ ഇസ്ലാം അങ്ങനെ കുടുംബപരമായിട്ട് കിട്ടി, ഉപ്പാപ്പ, വലിയ ഉപ്പാപ്പ, മൂത്താപ്പ, അങ്ങനെ മുകളിൽ മുകളിൽ ടോപ്പിലോട്ട് പോകുമ്പോൾ അത് നമുക്ക് കുടുംബപരമായിട്ട് സ്വത്തായിട്ട് കിട്ടിയൊരു അവകാശ രീതി. കാരണം ബാക്കിയുള്ളത് അങ്ങനെയാണല്ലോ. വഴിക്ക് വഴി നോക്കുകയാണെങ്കിൽ കുടുംബപരമായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഭൗതികപരമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കുടുംബപരമായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഇസ്ലാമും അങ്ങനെ ഒരു ഒരു ധാരണ നമ്മുടെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുണ്ട്. യഥാർത്ഥത്തിൽ അതിൽ ഈമാന് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഹൃദയത്തിലോട്ട് തന്നിട്ട് ഈ ഈമാന് അത് ഉറപ്പിച്ച് നിർത്തണമെങ്കിൽ നാം സ്വയം വിചാരിക്കണം എന്നുള്ളത് നമുക്ക് ഭൂരിഭാഗം ആളുകൾക്ക് അറിയില്ല. ഈമാന് അത് മനസ്സിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേ പ്രകാശം, അതിന് പ്രകാശം കുറവായിരിക്കും. വളരെ പ്രകാശമല്ലേ, എല്ലാവരുടെയും ഈമാൻ ഒരുപോലെയല്ല. ഇതെല്ലാം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഹദീസാണ്. ചില സമയത്ത് ഈമാൻ കുറെ കൂടും, ചില സമയത്ത് കുറയും. അത് നിലനിർത്തുക എന്നുള്ളത്, ഈ ഈമാന് നമ്മുടെ മനസ്സിൽ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോ മുഅ്മിനിൻ്റെയും മുസ്ലിമിൻ്റെയും ബാധ്യതയാണ് എന്നുള്ളത് എത്ര പേർക്കറിയാം? അതും അറിയില്ല. അതും അറിയാത്ത ആൾക്കാർ ബഹുഭൂരിപക്ഷം ഭൂരി ബഹുഭൂരിഭാഗവും അത് തന്നെയാണ്.
ആദ്യം നമ്മൾ മാറ്റേണ്ടത്, ആദ്യം ആദ്യത്തെ പടി നാം മാറ്റേണ്ടത് നമുക്കെല്ലാം അറിയാം എന്നുള്ള ഒരു ചിന്താഗതി. എല്ലാം നമുക്കറിയാം അല്ലേ? ഈ ഒരു വാക്ക് നിങ്ങൾ എത്രയോ സ്ഥലങ്ങളിൽ മുസ്ലിമീങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ. ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഈ നമുക്കെല്ലാം അറിയാം. കാരണം എന്തെങ്കിലും ഒരു കാര്യം ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് നടക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ആരെങ്കിലും നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്തറിയോ? അതല്ല അള്ളാഹിൻ്റെ റസൂലും അള്ളാഹിൻ്റെ മുന്നേ ഖുർആനിൽ അതെല്ലാം ഉണ്ട്, അതെല്ലാം പറഞ്ഞതാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. എത്രയോ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ അതെല്ലാം അങ്ങനെ ആവും നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. എത്ര പേർക്കറിയാം അതിൻ്റെ യാഥാസ്ഥികം? ഈ പറഞ്ഞതിൻ്റെ യാഥാസ്ഥികം നമുക്കെപ്പോഴും അറിയണമല്ലോ. എന്താണ് പറഞ്ഞത്? ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, അതെല്ലാം മുൻകഴിഞ്ഞു പോയ പോയ ആൾക്കാരെല്ലാം പറഞ്ഞു തന്നെയാണ്, ഇങ്ങനെ സംഭവിക്കും, അവസാന കാലഘട്ടം വരുന്ന സമയത്ത് ഇത് സംഭവിക്കും, അത് സംഭവിക്കും, അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതിലൊരു വ്യക്തത നമുക്കെപ്പോഴെങ്കിലും നമ്മളോട് ചോദ്യം ചോദിച്ചവർക്ക് നമുക്ക് തിരിച്ച് മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ സ്വയം എന്ത് ചെയ്യുക, നിങ്ങളുടെ മാനസികാവസ്ഥയോട് ചോദിച്ചു നോക്കൂ. അവർ ഡീപ്പായിട്ട് നിങ്ങളോട് ചോദിക്കുന്നു, എന്താണ്, ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ഒരു അഹ്ലു മതസ്ഥർ ആരെങ്കിലും നമ്മളോട് ചോദിക്കുന്നു, ഇതെന്താണ് നിങ്ങൾ ഈ പറയുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം? ശരിക്കും പിന്നെ ഇതൊക്കെ നടക്കുമെന്നൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഈ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ ഹദീസ് ഓതിയിട്ട് അങ്ങോട്ട് വിരൽ ചൂണ്ടുന്ന നിങ്ങൾ നിങ്ങളൊന്ന് സ്വയം പര്യാപ്തമാകാൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. വ്യക്തമായ മറുപടി അതാണ്. നിങ്ങൾക്ക് ഖുർആനെ കുറിച്ചിട്ട് അറിയോ? ഇല്ല. ഹദീസിനെ കുറിച്ചിട്ട് അറിയില്ല. പഠിക്കണോ താല്പര്യമുണ്ടോ? ഇല്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങളുടെ ഓരോ സെക്കൻഡുകളുടെ ഗടി ഗടി അതായത് ഘടനമാക്കി കിട്ടിയിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യും നിങ്ങളോട് ചോദിക്കും. ആ നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഓരോ സെക്കൻഡിൻ്റെ വില എത്രയുണ്ട് എന്നുള്ളത് നമുക്കപ്പോഴാണ് മനസ്സിലാകല്. ഇസ്ലാമിനെ കുറിച്ചിട്ട്, ദീനിനെ കുറിച്ചിട്ട്, നിന്റെ ഈമാനിനെ കുറിച്ചിട്ട് എല്ലാം ചോദ്യം ചോദിക്കും. ഈ ചോദ്യം ചോദിക്കുമ്പോൾ കൈമലർത്താനല്ലാതെ നമുക്ക് യാതൊന്നും സാധിക്കില്ല. കാരണം എന്താ? നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മൾ പഠിക്കാതെ എല്ലാം അള്ളാഹ്ക്കും അള്ളാഹിൻ്റെ റസൂലിലേക്കും ചൂണ്ടി, എല്ലാം അങ്ങനെ പറഞ്ഞതല്ലേ, എല്ലാം അവിടുന്ന് തീരുമാനിച്ചതല്ലേ, അപ്പം അതുപോലെയല്ലേ ഉണ്ടാവും.
ആരെങ്കിലും ഒരു അഹ്ലു മദസ്സർ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് ഈമാൻ കുറഞ്ഞ വ്യക്തി ആയിക്കോട്ടെ ആരും നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറുപടി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ യാഥാസ്ഥികം എന്ന് നാം എപ്പോഴും വിലയിരുത്തുക. നമുക്കെല്ലാം അറിയാമെന്നുള്ള ആ ധാരണ ആദ്യം നാം ഒഴിവാക്കുക. ആ ധാരണ തന്നെ തെറ്റാണ്. ഏറ്റവും വലിയ അഹങ്കാരത്തിൻ്റെ ഏറ്റവും വലിയ മുൾമുനയിൽ നിൽക്കുന്നതാണ് ആ ധാരണ. നമുക്കെല്ലാം അറിയാം, നാം എല്ലാം പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമിൽ നീ നിൽക്കുന്ന നിനക്ക് നിന്റെ സ്വന്തം ഈമാനിനെ പോലും നിനക്ക് നിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ അകത്ത് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇതുവരെ ഉറപ്പിച്ച് നിർത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അഹങ്കാരത്തിൻ്റെ പര്യാപ്തത. ഈ അഹങ്കാരം എന്നുള്ളത് തന്നെ നിനക്ക് നിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കളയാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ നിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഈമാൻ നിൽക്കുക? ആദ്യം ശുദ്ധീകരിക്കേണ്ടത് ഉള്ളിലുള്ള സാധനം, ആ കൽബ്, ഹൃദയം ഉള്ള ഫിത്ന, ഫസാദ് എല്ലാം പറഞ്ഞിട്ട് ആ കൽബ് അങ്ങോട്ട് എന്തായിട്ടുണ്ട്? അള്ളാഹു റസൂൽ പറഞ്ഞാണല്ലോ, ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും ആ തെറ്റുകൾക്കനുസരിച്ച് നിന്റെ ഹൃദയത്തിൽ ഓരോ കറുത്ത ഡോട്ട്സ് വരും. അതങ്ങനെ കുമ്മുകൂടി കുമ്മുകൂടി ഓരോ തെറ്റിനനുസരിച്ച് അതിൻ്റെ കട്ടി കൂടി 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 അവസാനം നിന്റെ ഹൃദയത്തിൽ ഈമാന് നീ പുറമേ കാണുമ്പോൾ നീ ഒരു സംഭവമാണ്, നീ യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിലുള്ള വ്യക്തിയാണ്. പക്ഷെ നിന്റെ ഉള്ളിലുള്ള ആ കൽബ്, ഹൃദയം അത് നന്നാവത്തിടത്തോളം കാലം നിനക്കെന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നിന്റെ ഖുർആനും കാര്യങ്ങളും എല്ലാം അവിടെ വെറുതെയാണ്. നീ പുറമേ ഖുർആൻ ഓതുന്നുണ്ടാവും, യാതൊരു കാര്യമില്ല. നീ പറഞ്ഞ ഫിത്ന, നീ പറഞ്ഞ ഫസാദ്, നീ പറഞ്ഞ ഗീബത്ത്, നമീമത്ത് എല്ലാം പുറത്ത് കടക്കാണ്. എന്നിട്ട് നീ പള്ളിക്കുള്ളിൽ കയറിയിട്ട് നീ ഖുർആൻ ഓതിയത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിന്റെ ഖുർആൻ ഓത്ത് അല്ലെങ്കിൽ നിന്റെ ഖുർആൻ നിന്റെ ഹൃദയത്തിലോട്ട് കിടക്കണമെങ്കിൽ ആദ്യം നീ മാറേണ്ടത് നിന്റെ ഹൃദയത്തിലുള്ള ആ കൽബ് ശുദ്ധീകരിക്കണം. അതിന് സാധിക്കാത്തിടത്തോളം കാലം പിന്നെ എന്താണ്, എവിടെയാണ് പോരായ്മ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഖുർആനിൽ ഉമ്മുൽ ഖുർആനായ ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് നിങ്ങൾക്കറിയും, ഏഴായത്ത് വരുന്നു. ഈ ഏഴായത്തിൽ നാം എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഏഴായത്ത് പതിനേഴ് പ്രാവശ്യം ഒരു ദിവസം ഫർദ് നമസ്കാരത്തിൽ മാത്രമായിട്ട് നമ്മൾ ഓതുന്നുണ്ട്. ഈ ഫർദ് നമസ്കാരത്തിൽ തന്നെ ഞാൻ പള്ളികളിലും പലയിടങ്ങളിലും കണ്ടതാണ്, ഇമാമത്തായി നിൽക്കുന്ന കുറേ വ്യക്തികൾ ളുഹറിനും അസറിനും നോക്കും, മഗ്‌രിബിന് ഇമാമത്തായി നിൽക്കൽ വളരെ അപൂർവമാണ് ഭൂരിഭാഗം ആൾക്കാരും. ഞാൻ കണ്ടെടുത്ത് എത്രയോ ആൾക്കാർ. അതുപോലെ തന്നെ ഇശായിലും സുബഹിക്കും നിൽക്കാറ്. കാരണം എന്താ, അതിൽ ഉച്ചത്തിൽ ഓതണം, ആദ്യത്തെ രണ്ടരക്കകത്ത് ഉച്ചത്തിൽ ഓതണം. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കല്, ചില സമയങ്ങളിൽ ചിലപ്പോൾ കുറച്ച് ലേറ്റായിട്ട് പള്ളിയിലേക്ക് എത്തിപ്പോകാറുണ്ട്. കാരണം എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടായി പോകും കുറച്ച്. അപ്പോൾ അവിടെ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും, വേറൊരു വ്യക്തികൾ ആരെങ്കിലും ഇമാമത്തായി നിൽക്കുന്നുണ്ടാവും, അവരെ പിന്നിൽ പോയി കൈയ്യട്ടും. ശരി, ഞങ്ങളും പോയി, കാരണം ജമാഅത്ത് കിട്ടല്ലേ, ജമാഅത്ത് ഒഴിവാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും പോയി കൈയ്യട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എത്രയോ ആൾക്കാരുടെ കിറായത്ത് കേട്ടിട്ട്, ഖുർആൻ കിറായത്ത് കേട്ടിട്ട്, ഫാത്തിഹ കേട്ടിട്ട് എൻ്റെ മണ്ട പൊ തെറ്റിപ്പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഴ് ആയത്ത് തന്നെ ഫാത്തിഹ എന്ന് പറയുന്നത് നിസ്കാരത്തിലെ ഫർളായ സംഗതിയാണ്. ഈ ഫാത്തിഹ ഫർളായ നിർബന്ധമായ ഫാത്തിഹ തന്നെ തെറ്റാണ്. ഈ തെറ്റാണ് ഓതിയിട്ട് എന്ത് ചെയ്യുന്നുള്ളത്, ഇവൻ്റെ പിന്നിൽ പോയിട്ട് നമ്മളെല്ലാവരും കൈകെട്ടുന്നുള്ളത് വളരെ അബദ്ധമാണ്. ഞാൻ ചിന്തിച്ചു പോയി, ഇങ്ങനെ തെറ്റ് ഓതിയിട്ട് നമ്മൾ നിസ്കരിച്ചിട്ട് എന്ത് കാര്യം, എല്ലാം അള്ളാഹ് പൊരുത്തപ്പെടും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് നിങ്ങളുടെ തെറ്റുകളൊക്കെ പൊരുത്തപ്പെട്ടുകൊണ്ടേയിരിക്കണം. നിങ്ങൾ അറിഞ്ഞ് ചെയ്യുന്ന തെറ്റുകൾ, ഇത് നിങ്ങൾ അറിഞ്ഞ് ചെയ്യുന്ന തെറ്റുകളാണ്, അറിയാതെ ചെയ്യുന്നല്ല. ഫാത്തിഹ എന്നുള്ളത് ഫർളാണ് നിസ്കാരത്തിൽ. ഈ ഫാത്തിഹ നീ ഓതി പഠിക്കണം, അതിൻ്റെ ഹർഫ് മാറിപ്പോകാൻ പാടില്ല, തെറ്റ് വന്ന് പോകാൻ പാടില്ല എന്നുള്ളത് നീ നിൻ്റെ മനസ്സിനെ നിൻ്റെ വ്യക്തിത്വത്തെ നീ പരിഷ്കരിക്കാതെ പിന്നെ എങ്ങനെയാണ് എല്ലാം ഞങ്ങൾ അള്ളാഹിലേക്ക് വെച്ച് കിട്ടുന്നത്? പണ്ട് കാലങ്ങളിൽ മദ്രസ സംവിധാനങ്ങളും കാര്യങ്ങളും ഒന്ന് ഒരു ഹിഫിളാവണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു കിതാബ് ഓതി പഠിക്കണമെങ്കിൽ കിലോമീറ്ററുകളോളം ദൂരങ്ങളിൽ പോയിട്ട് നടന്നും, അതായത് പോയാൽ തന്നെ ചിലപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മാസങ്ങളെടുക്കും. കാരണം അങ്ങനെയാണ് പഠിച്ച് വിദ്യാഭ്യാസം, ഇസ്ലാമിക വിദ്യാഭ്യാസം അങ്ങനെയായിരുന്നു. ഞാൻ ചിന്തിക്കുകയാണ്, ഭൗതിക വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ ചെലവാക്കുന്ന എത്രയോ സംഗതികൾ, നമ്മുടെ നമ്മുടെ മൈൻഡ് അവിടെ നിന്ന് തന്നെ വേണേൽ തുടങ്ങാം. നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ മാനസിക മനസ്സിനെയും എല്ലാത്തിനെയും നമ്മൾ എന്ത് പരി പരിമപ്പെടുത്തി എടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഖുർആൻ എന്ന് പറയുന്നത് പള്ളിയിലെ മുസ്ലിയാർക്കും ഖത്തീബിനും ഖാദിക്കും വേണ്ടി മാത്രമാണ് ഇറങ്ങിയതെന്ന് ഖുർആനിൽ എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. ഇത് നമ്മൾ പഠിക്കൽ നിർബന്ധമല്ലേ? എന്നിട്ട് നമ്മൾ ആര് ചോദിച്ചാലും എല്ലാം അള്ളാഹിലേക്കും അള്ളാഹിൻ്റെ റസൂലിലേക്കും പണ്ടേ പറഞ്ഞതല്ലേ. നിങ്ങൾക്ക് ഖുർആൻ ഖുർആൻ നമുക്കത് വലിയ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അതെല്ലാം അങ്ങനെ ഖാദിയാർക്കും ഖത്തീബിനൊക്കെ പറഞ്ഞില്ല. പോയി, അവിടെ തന്നെ പോയി. നിങ്ങളുടെ ഏറ്റവും വലിയ ഫയലാണ് ആ പറഞ്ഞത്. എത്രയോ ആൾക്കാരുടെ വായിൽ നിന്ന് ഞാൻ കേൾക്കുന്നതാണ്. നിങ്ങൾ എന്ത് ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പറയുന്നത്? ആ പറയുന്നത് തന്നെ ഏറ്റവും വലിയ അബദ്ധമാണ്. അതിന് തന്നെ നമുക്ക് ഏറ്റവും വലിയ ശിക്ഷ കിട്ടും. നീ പഠിക്കേണ്ട നിർബന്ധ ബാധ്യത നീ പഠിക്കാതെ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നമുക്ക് സൂറത്തുൽ ഫാത്തിഹയിലോട്ട് കടക്കാം ഇൻഷാ അല്ലാഹ്. അതിൽ വരുന്ന ഏറ്റവും വലിയ തെറ്റുകൾ എന്താണെന്ന് ഉമ്മുൽ ഖുറായ നമ്മുടെ സൂറത്തുൽ ഫാത്തിഹയിൽ വരുന്ന തെറ്റുകൾ എത്രയുണ്ടെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കിക്കോ നിങ്ങൾ, ഇത് ഞാൻ പറയുന്നല്ല. അപ്പോഴാണ് നമുക്കതിൻ്റെ ഗൗരവം എന്താണെന്നുള്ളത് യഥാർത്ഥത്തിൽ മനസ്സിലാകല്. ഇൻഷാ അല്ലാഹ് അപ്പം നമുക്ക് കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്.